നമസ്കാരം, ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്ന സാഹചര്യത്തിൽ സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായി നടി ശ്രീലേഖ മിത്ര. പാലേരി മാണിക്യം സിനിമയുടെ ഓഡീഷന് വേണ്ടി വിളിച്ചിരുന്നുവെന്നും കഥാപാത്രത്തിന് ചേരാത്തതിനാൽ മടക്കി അയച്ചുവെന്നുമുള്ള രഞ്ജിത്തിന്റെ വാദം നടി തള്ളിയിരിക്കുകയാണ്. കേരളത്തിൽ വന്നത് സിനിമ ഓഡീഷന് വേണ്ടിയായിരുന്നില്ലെന്നും ചിത്രത്തിൽ അഭിനയിക്കാൻ തന്നെയാണ് തന്നെ ക്ഷണിച്ചിരുന്നതെന്നും ശ്രീലേഖ വ്യക്തമാക്കി ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ പരാതി നൽകാനും നടപടികൾക്കുമായി കേരളത്തിലേക്ക് വരാനാകില്ല. ഞാൻ ജോലി ചെയ്യുന്നത് ബംഗാളിലാണ്. ആരെങ്കിലും പിന്തുണയ്ക്കാൻ തയ്യാറായാൽ പരാതിയുമായി മുന്നോട്ടു പോകും. സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്ന കാലമാണ്. മമതാ ബാനർജി സർക്കാരിനെതിരെ അടക്കം ശക്തമായ ശബ്ദമുയർത്തിയ വ്യക്തിയാണ് ഞാൻ. ഒരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. എനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറയാനുള്ള അവകാശം എനിക്കുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. തെറ്റുപറ്റിയെന്ന് സമ്മതിക്കണം, മാപ്പ് പറയണം, സംഭവിച്ചത് തെറ്റായി എന്നെങ്കിലും പറയണമെന്നും അവർ ആവർത്തിക്കുന്നുണ്ട്. അതേസമയം സി പി എം നേതൃത്വത്തിന്റെ കടുത്ത അതൃപ്തിക്കിടയിലും സംവിധായകനെ രഞ്ജിത്തിനെ പിന്തുണച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നിട്ടുണ്ട്. രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര നടത്തിയ വെളിപ്പെടുത്തലിനെ പുച്ഛിച്ചു തള്ളും വിധമാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. നടി പരാതിയുമായി മുന്നോട്ട് വന്നാൽ നിയമാനുസൃതമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സി പി എമ്മിലെ പ്രബല വിഭാഗം രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. മുൻപ് കോഴിക്കോട് സ്ഥാനാർത്ഥിയായി രഞ്ജിത്തിനെ ഉയർത്തിക്കാട്ടിയവരാണ് ഇപ്പോൾ രഞ്ജിത്തിന് പിന്തുണ നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും രഞ്ജിത്തിനൊപ്പമാണ്. ഈ സാഹചര്യത്തിലാണ് സജി ചെറിയാന്റെ പരസ്യ നിലപാട് പ്രഖ്യാപിക്കൽ. രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടത് മാധ്യമങ്ങളിലൂടെ ഞാനും കണ്ടു. അതിൽ രഞ്ജിത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടിയും അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. അവർ വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമാനുസൃതം സർക്കാർ സ്വീകരിക്കും. ഏതെങ്കിലും ഒരാൾ ആരെപ്പറ്റിയെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിച്ചാൽ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെ എടുത്ത ഏതെങ്കിലും കേസ് കേരളത്തിൽ നിലനിന്നിട്ടുണ്ടോ? ആരോപണം ഉന്നയിച്ചവർ പരാതി തരിക. ആർക്കെങ്കിലും രഞ്ജിത്തിനെതിരെ പരാതി ഉണ്ടെങ്കിൽ രേഖാമൂലം നൽകിയാൽ ശക്തമായ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും വസ്തുത ഉണ്ടെന്ന് അന്വേഷിക്കാതെ എനിക്ക് പറയാനാകുമോ? അത് അദ്ദേഹം പൂർണ്ണമായും നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് സജി ചെറിയാന്റെ വിശദീകരണം. ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന പദവി രഞ്ജിത്ത് നിർവഹിക്കുന്നത്. പാർട്ടിയാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തണമോ എന്ന കാര്യം ആലോചിക്കേണ്ടത്. ആരോപണത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ സി പി എം എന്ന പാർട്ടി പരിശോധിക്കാതെ ഇരിക്കില്ലല്ലോ. ആ കാര്യത്തിൽ രാഷ്ട്രീയമായ തീരുമാനം അപ്പോൾ ഉണ്ടാകും.
മന്ത്രി എന്ന നിലയിൽ താൻ രഞ്ജിത്തിനോട് സംസാരിച്ചോ ഇല്ലയോ എന്നത് മാധ്യമപ്രവർത്തകരോട് പറയേണ്ട ആവശ്യമില്ലെന്നും സജി ചെറിയാൻ വ്യക്തമാക്കി. ബംഗാളിലെ ഇടതു സഹയാത്രികയാണ് ശ്രീലേഖ മിത്ര എന്നും സി പി എമ്മിനോട് ചേർന്ന് നിന്ന വ്യക്തിത്വം. അത്തരമൊരു നടിയുടെ പരാതി പോലും കേരളത്തിലെ സി പി എം സർക്കാർ ഗൗരവത്തിൽ എടുക്കുന്നില്ലെന്ന സന്ദേശമാണ് സജി ചെറിയാന്റെ പ്രസ്താവന നൽകുന്നത്. പാലേരിമാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ വന്നിരുന്നത്. താൻ ആരോടും മോശമായി പെരുമാറിയിട്ടില്ലെന്നും കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്തത് കൊണ്ടാണ് ശ്രീലേഖ മിത്രയെ പരിഗണിക്കാതിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയോട് താൻ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ശ്രീലേഖ വ്യക്തമാക്കി. ഇത് അതേപടി അംഗീകരിക്കുകയാണ് മന്ത്രി. ഇതോടെ പരാതിക്കാരിക്ക് വിലയില്ലാത്ത അവസ്ഥയും വരുന്നു. ശ്രീലേഖ തന്നോട് പരാതി പറഞ്ഞിരുന്നുവെന്നും കൊച്ചിയിൽ വെച്ചാണ് സംഭവം നടന്നതെന്നും ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി വ്യക്തമാക്കി. ശ്രീലേഖ പറഞ്ഞ കാര്യങ്ങൾ എവിടെ വേണമെങ്കിലും പറയാമെന്നും ജോഷി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. ആരോപണമുന്നയിച്ച ശ്രീലേഖ മിത്ര രേഖാമൂലം പരാതി നൽകണമെന്നും അങ്ങനെയെങ്കിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്നുമാണ് മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നത്. രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭനായ സംവിധായകനാണെന്നും ഊഹാപോഹത്തിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. കുറ്റം ചെയ്യാത്തയാളെ ക്രൂശിക്കാനാകുമോ? നിരപരാധിയെന്ന് വന്നാൽ എന്തു ചെയ്യുമെന്നും മന്ത്രി ചോദിക്കുന്നു. രഞ്ജിത്തിനെ അക്കാദമി ചെയർമാനാക്കിയത് രാഷ്ട്രീയ തീരുമാനമാണെന്നും ആ സ്ഥാനത്ത് നിലനിർത്തുമോ എന്നത് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. സ്ത്രീകളുടെ പരാതിയിൽ സർക്കാർ ഇരകൾക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ലെന്നും മന്ത്രി പറഞ്ഞു. ഇപ്പോഴും രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ ഉറച്ച് ശ്രീലേഖ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരിമാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയിരുന്നത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ കഴിഞ്ഞത് പേടിച്ചാണ്. സംഭവത്തിൽ പരാതി അറിയിച്ചിരുന്നു. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫിനോടാണ്. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും നടി പറയുന്നു. പാലേരിമാണിക്യം സിനിമയിലും മറ്റ് മലയാള സിനിമകളിലും പിന്നീട് തനിക്ക് അവസരം കിട്ടിയിട്ടില്ല. തന്നോടുള്ള മോശം പെരുമാറ്റം എതിർത്തതുകൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചതെന്നും ശ്രീലേഖ മിത്ര വ്യക്തമാക്കുന്നു. ജീവിക്കാനും കുട്ടികളെ വളർത്താനുമാണ് സിനിമ അഭിനയം. അതുകൊണ്ട് തന്നെ ആ കാശുകൊണ്ട് കേസ് നടത്താൻ താല്പര്യമില്ല. ആരെങ്കിലും പിന്തുണയ്ക്കാനെത്തിയാൽ കേസ് നൽകുമെന്നാണ് അവരുടെ നിലപാട്.